Pathanamthitta ചരൽക്കുന്നിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ രണ്ട് യുവാക്കൾക്ക് ദമ്പതികളുടെ സമാനതകളില്ലാത്ത മൃഗീയ പീഡനം. യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ സ്ലാ- സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചു തറച്ചു. കെട്ടിത്തൂക്കി അതിക്രൂര മർദ്ദനത്തിനിരയാക്കി. കൊടും ക്രൂരതയ്ക്ക് പിന്നിലെ പ്രതികളായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരെ ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തു.
നോർമലി ഞങ്ങൾ മൂന്നുപേരോട് സംസാരിച്ചുകൊണ്ടിരുന്നിടയ്ക്ക് പെട്ടെന്ന് പെപ്പർ സ്പ്രേയും വേറെന്തോ കൂടി എൻ്റെ മുഖത്തടിച്ച് കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. എനിക്കെന്തോ ഒരു തലകറക്കം പോലെ ഉണ്ട്. ആ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് രണ്ടുപേരുടെ കൈ കെട്ടി കയറെ കെട്ടി തൂക്കി കെട്ടി തൂക്കി നിർത്തിക്കൊണ്ട് എൻ്റെ ബാക്കി എന്താ പറയണ്ടേ, കമ്പിവടി എന്തൊക്കെയോ സാധനങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കണ്ണിലെ പെപ്പർ സ്പ്രേ അടിച്ച് എൻ്റെ ഷോക്കിൽ നിന്ന് എനിക്ക് ഒരു കുറേ നേരം മർദ്ദിച്ചതിന് ശേഷമാണ് എനിക്ക് ബോധം വരുന്നത് തന്നെ.
ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിന്നുകളാണ് റാന്നി സ്വദേശിയായ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ പ്രതികൾ തറച്ചത്. ശേഷം കെട്ടിത്തൂക്കിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. ആലപ്പുഴ സ്വദേശിയായ യുവാവിനും സമാനമായ പീഡനങ്ങൾ നേരിടേണ്ടി വന്നു. നഖത്തിനിടയിൽ മൊട്ടുസൂചി കുത്തുകയും കൊടിലുകൊണ്ട് നഖം പിഴുതെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മുഖത്തും ജനനേന്ദ്രിയത്തിലും പെപ്പർ സ്പ്രേ അടിച്ചതുൾപ്പെടെ മനുഷ്യനോട് കാണിക്കാവുന്ന എല്ലാ ക്രൂരതകളും പ്രതികളായ ജയേഷും ഭാര്യ രശ്മിയും നടത്തി. പത്തനംതിട്ട ചരൽക്കുന്നിലെ വീട്ടിലെത്തിച്ചായിരുന്നു ക്രൂരപീഡനം. സൗഹൃദം സ്ഥാപിച്ച ശേഷം ജയേഷാണ് ഇരുവരെയും വീട്ടിലേക്ക് എത്തിച്ചത്. ശേഷം വീട്ടിനുള്ളിൽ വെച്ച് ക്രൂരപീഡനം. പ്രതി രശ്മി പകർത്തിയ ദൃശ്യങ്ങൾ കണ്ട് പോലീസും ഞെട്ടി. പ്രതികൾ സൈക്കോപാത്ത് മനോനിലയുള്ളവരാണെന്ന് പോലീസ് പറഞ്ഞു. ആരുമായും കാര്യമായ സഹകരണമില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു.
ഇവിടെ ഇവിടെ യാതൊരു സഹകരണവും ഇല്ല. ആരെ അടുപ്പിക്കുന്നില്ല, സഹകരണവുമില്ല. പിന്നെ ആൾക്കാരെന്തോ പറയാന്.
ഈ അയൽവക്കക്കാരും മിണ്ടത്തുമില്ല, അല്ലാതെ ആരും ഒരു സഹകരണമില്ല അവർ.
ക്രൂരപീഡനങ്ങൾക്കൊപ്പം ഇരകളുടെ മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും പണം അപഹരിക്കുകയും ചെയ്തു. യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തി. കൂടുതൽ പേർ ഇരകളായിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഇതിനായി കസ്റ്റഡിയിലുള്ള ജയേഷിനെയും ഭാര്യ രശ്മിയെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മൊബൈൽ ഫോണുകളടക്കം ശാസ്ത്രീയമായി പരിശോധിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ ഒരു നിഗമനത്തിലെത്തുക. ന്യൂസ് മലയാളം, പത്തനംതിട്ട.